ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പാർവതിയും കാർത്ത് പ്രിയൻ പുറത്ത് നിൽക്കുമ്പോഴേക്കും പാർവതി വരുന്നുണ്ട്. പാർവതിയോട് ചോദിക്കണ്ടേ, നീ ഇത്ര നേരം വൈകാ വൈകി വന്നപ്പോ ഞാൻ ടെൻഷനായി പോയെന്ന് പറയും പാറു എന്ന് പറയുമ്പോഴേക്കും ഞാനിവിടെ വരുന്നോ വരണോ വേണ്ടിയോ എന്ന് തന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പ്രിയനാകെ വിഷമമാണ്. പ്രിയൻ പറയുന്നുണ്ട്, പാർവതി നീ ഇങ്ങനെ ഡെസ്പാവല്ലേ, ഇങ്ങനെ അപ്സെറ്റ് ആവല്ലേ. ഉം ഞാനിപ്പോ അതാ തീരുമാനിച്ചേക്കണ പ്രിയൻ ചേട്ടാ, നമ്മളെ നാണം കെടുത്തുന്ന മുമ്പിൽ നമുക്ക് തല ഉയർത്തി തന്നെ പിടിച്ചു നിൽക്കണം. ഇവിടുന്ന് പേടിച്ചോടുകയല്ലല്ലോ വേണ്ടത്. അതേ പാറു, അത് തന്നെയാ വേണ്ടത്. നമുക്ക് അവരുടെ മുമ്പിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കണം. അതിനിപ്പോ അതിനിപ്പോ എനിക്ക് പ്രിയൻ ചേട്ടന്റെ സഹായം ആവശ്യമുണ്ട് എന്ന് പറയാണ്. എന്റെ സഹായമോ? ഉം അതെ, നമ്മൾ തമ്മിൽ അവിഹിതമുണ്ട്, നമ്മൾ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെയല്ലേ എല്ലാവരും പറഞ്ഞെടുക്കണത്. അതങ്ങ് സത്യമാണെന്ന് നമുക്ക് എല്ലാവരുടെ അങ്ങോട്ട് പറയാം. നീ എന്തൊക്കെയാ പാറു പറയണത്? അതെ, എങ്കിൽ മാത്രമേ നമുക്ക് സത്യങ്ങളൊക്കെ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അതിന് നമുക്ക് മോഹനേട്ടന്റെ സഹായമൊക്കെ ആവശ്യമാണ്. അവര് നമ്മുടെ കൂടെ തന്നെ നിൽക്കും പാറു. അല്ല, നിന്റെ പ്ലാൻ എന്താ? ഉം അതൊക്കെയുണ്ട്. കരുനാഗൻ സാറ് വന്നിട്ടുണ്ടോ? പിന്നെ ആളൊക്കെ തന്നെയുണ്ട്. എങ്കിലേ അയാൾ മുമ്പിൽ നല്ലൊരു അഭിനയം കാഴ്ചവെക്കാം. പ്രിയൻ ചേട്ടൻ വാ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പൊ കരുനാഗൻ അകത്തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. കരുനാഗത്തിന് മുമ്പിൽ തന്നെ പാർവതി പ്രിയനെ, പ്രിയൻ ചേട്ടാ എന്താ മടിച്ചു നിൽക്കണത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പ്രിയൻ ആ വരുന്നു പാറു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പാർവതിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഓ, ഈ പ്രിയൻ ചേട്ടന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കുമ്പോ ഇവരുടെ സംസാരം കേട്ട് ആകെ വാ പൊളിച്ച് നിൽക്കുന്ന കരുനാഗനെ കാണിച്ചിട്ടായിരുന്നല്ലോ ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡ് തീർന്നത്. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ കരുനാഗൻ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ പ്രിയന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ പാർവതി ഇട്ട് കൊടുക്കാട്ടോ. ഓ, ഇവര് പരസ്യമായിട്ട് തുടങ്ങിയോ? ഞങ്ങള് നമ്മള് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു കഥ പറഞ്ഞപ്പോഴേക്കും ഇവരത് ശരിക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ കരുനാഗൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പ്രിയൻ പറഞ്ഞിട്ട്, ഹോ, ഈ പാർവതിയുടെ ഒരു കെയറിങ് എപ്പോഴും എന്റെ കാര്യം ശ്രദ്ധിക്കൽ തന്നെയാ എന്നൊക്കെ പറയാണ്. ഉം വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കരുനാഗൻ അപ്പൊ തന്നെ മുക്തയുടെ ക്യാബിനിലേക്ക് കയറി പോവാണ്. ഉം എന്താ കരുനാഗൻ എന്ന് പറയുമ്പോഴേക്കും, അതെ ഇവിടെ ഒരു പ്രശ് പുതിയൊരു കാര്യം ഉണ്ടായിരുന്നു മാഡം എന്ന് പറയാണ്. എന്ത് എന്ത് കാര്യം ചോദിക്കുമ്പോഴേക്കും വേറൊന്നുമല്ല, നമ്മള് ശരിക്കും പറഞ്ഞാൽ മേ കൈലാസ് സാറിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പ്രിയനും പാർവതിയും തമ്മിലൊരു അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞത്. അതെ, അതിനിപ്പോ എന്താ മേഡം, ശരിക്കും അവര് തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. കരുനാഗൻ എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞ സത്യമാ മേഡം, ഞാനിന്നേ ഞാനുള്ളത് അവര് കണ്ടൊന്നുമില്ല. ഇന്ന് പാർവതി കുറച്ച് താമസിച്ചാണ് വന്നത്. ഞാൻ വിചാരിച്ചു അവള് ജോലി നിർത്തി പോയെന്ന്. പക്ഷെ അവള് വന്ന് കയറിയപ്പോ തന്നെ പ്രിയനെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഭയങ്കര സംസാരവും, എന്താ പറഞ്ഞ പ്രിയൻ ചേട്ടാന്ന് പറഞ്ഞ അടുത്തിരുത്തുന്നു, സംസാരിക്കുന്നു, നടക്കുന്നു, ഇരിക്കുന്നു. എന്റെ മേഡം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാ അവരുടെ പ്രവൃത്തി. സത്യമാണ് ഈ പറയണത്? അതെ. ഞാൻ വിചാരിച്ചത് അവളെ അവനെ ചേട്ടനെ പോലെയാ കാണുന്നത്, അതുപോലെയൊക്കെയാണല്ലോ അവരുടെ വർത്താനവും പെരുമാറ്റവും ഒക്കെ. ഉം അങ്ങനെ തന്നെയാ മേഡം ഞാനും വിചാരിച്ചത്. പക്ഷെ ഇന്ന് ആ കാഴ്ച കണ്ടപ്പോ എനിക്ക് മനസ്സിലായി അവര് തമ്മിലെ ചേട്ടൻ അനിയത്തിയും ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും അല്ല, അവര് തമ്മിൽ ശരിക്കും ഒരു ബന്ധം തന്നെയുണ്ട്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അപ്പൊ നമുക്കിനി പ്രിയന്റെ കൈലാസിന് മുമ്പിൽ അഭിനയിക്കുകയൊന്നും വേണ്ട, പ്രിയനും പാർവതിയും ബന്ധമുണ്ടെന്ന് അങ്ങോട്ട് പറയാലേ, തീർച്ചയായിട്ടും പറയാം. ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ മുക്ത ഇങ്ങനെ ഇരിക്കുകയാണ്. ശേഷം കൈലാസും സോറി കൈലാസ് അല്ല, നമ്മുടെ പ്രിയനും അതുപോലെ തന്നെ പാറും കൂടി ഒരു പ്ലാനിന്റെ കാര്യം മോഹനോട് പറയണ്ടേ. വേറൊന്നുമല്ല, ഇവർ തമ്മിലൊരു ബന്ധമുണ്ടെന്ന് പതുക്കെ ഓഫീസിലെല്ലാവരും അറിയണം. ഓഫീസിലെല്ലാവരും അറിഞ്ഞു കഴിയുമ്പോഴേക്കും കരുനാഗനും അതുപോലെ തന്നെ മുക്തയും കൂടിയിട്ട് അവർ അവരന്നൊരു പ്ലാൻ വെച്ചതാണ് ഇവരുടെ ഉള്ളിലിരിപ്പ് അറിയാനും ഇവരുടെ ഈ ഒരു അവിഹിത ബന്ധത്തിന്റെ കാര്യം പുറത്തു വരാൻ വേണ്ടി അവർ വെച്ചൊരു പ്ലാനാണ് അതെന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യണേ കേട്ടോ. ആ പ്ലാനിൽ കറക്റ്റ് ആയിട്ട് മുക്തയും അതുപോലെ തന്നെ കരുനാഗനും വീഴുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പാറുവിനെയും പ്രിയനെയും അന്ന് കെണി വെച്ച് അവിടെ വീഴ്ത്തിയതെന്നുള്ള സത്യം അവരുടെ വായിൽ തന്നെ എല്ലാവരും അറിയാട്ടോ. അപ്പൊ ആ ഒരു നിമിഷമാണ് നമ്മൾ കാണാൻ പോണത്. കരുനാഗനെ ശരിക്കും കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല അടി തന്നെ കിട്ടുന്നുണ്ട് നമ്മുടെ പാർവതിയുടെ കയ്യിൽ നിന്ന്. പിന്നെ മുക്തക്കിട്ടും പാർവതി നല്ല അടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൈലാസിന് ആ ഒരു വിശ്വാസം തിരിച്ചു വരുന്നത്. പാർവതിയും പ്രിയനും തമ്മിൽ ഒരു അവിഹിത ബന്ധവുമില്ല, ഒരു അരുതാത്ത ബന്ധവുമില്ല. അവര് അവരെ ശരിക്കും പറഞ്ഞാൽ അന്ന് പ്ലാൻ ചെയ്ത് കുടുക്കിയതാണെന്നുള്ള കാര്യം കൈലാസ് അറിയണത് ആ ഒരു സമയത്ത് സമയത്താണ് കേട്ടോ. അത് മാത്രല്ല, പ്രിയനോട് മോഹം പറയണ്ടേ, എന്തായാലും ഇപ്പൊ നമ്മൾ പ്ലാനിങ്ങും കാര്യങ്ങളും വെച്ചിരിക്കുകയാണല്ലോ. അത് കഴിയുമ്പോഴേക്കും നീയാണ് ആ ഒരു ഗന്ധർവൻ പാറു പാർവതി അടുത്ത് പറയണം. അത് അറിയുമ്പോ അവൾക്ക് ഭയങ്കര സമാധാനമാവോടാ. അവൾ അറിയാതെയാണെന്നുണ്ടെങ്കിലും ആ ഗന്ധർവനെ സ്നേഹിക്കുന്നുണ്ട്. അത് നീയാണെന്ന് അറിഞ്ഞാലും അവളുടെ സ്നേഹം പെട്ടെന്ന് അറ്റുപോകണമെന്നൊന്നല്ല. കാരണം അവള് സി അവൾ ശരിക്കും മനസ്സറിഞ്ഞ് തന്നെയാണ് ആ ഒരു ഗന്ധർവനെ അവൾ സ്വീകരിച്ചിരിക്കുന്നത്, മനസ്സിലേക്ക് അവൾ ശരിക്കും പ്രണയിക്കുന്നത്. അപ്പൊ നീയാണെന്ന് അറിഞ്ഞാൽ അവൾക്കത് സന്തോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ നീ ആ കാര്യം പറയണ അവൾക്ക് വിളിച്ചു പറയണം, അവളോട് നീ തുറന്നു പറയണം നീയാണ് ആ ഗന്ധർവൻ എന്ന്. എടാ ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെന്നെ തെറ്റിദ്ധരിക്കോ, അവളെന്നെ അവള് പിന്നെ എന്നിട്ട് മിണ്ടാതേക്ക് ഇരിക്കോ എന്ന് പ്രിയൻ ചോദിക്കുമ്പോ മോഹൻ പറയണ്ടേടാ, യഥാർത്ഥ പ്രണയമാണ് അവൾക്ക് ഗന്ധർവനോടുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ നിന്നെ തെറ്റിദ്ധരിക്കോ അല്ല അവൾ നിന്നെ പിണങ്ങിയിരിക്കോ ഒന്നുമില്ല, അവള് നിന്നെ കൂടുതൽ ഇഷ്ടപ്പെടാനേ ഇരിക്കുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ വീണ്ടും നമ്മുടെ പാർവതി അടുത്ത് താനാണ് ആ ഒരു ഗന്ധർവൻ എന്നുള്ള സത്യം പറയാൻ വേണ്ടി പോകുവാട്ടോ. പക്ഷെ അതൊന്നും തന്നെ പ്രിയനെ പറയാൻ സാധിക്കുന്നില്ല. സാഹചര്യം കൊണ്ടും പല കാര്യങ്ങളും കൊണ്ടും പ്രിയൻ അത് മനസ്സൊന്ന് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ പാർവതി പ്രഗ്നന്റ് ആണല്ലോ. പ്രഗ്നന്റ് ആയ പാർവതി അത് മനസ്സിലാക്കിയിട്ടില്ല ഇതുവരെയായിട്ടും. പാർവതി ഇങ്ങനെ ആ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പാർവതിക്ക് വീണ്ടും തലചുറ്റലും കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പൊ കൂട്ടുകാരികൾ പറയുന്നുണ്ട് എന്തോ ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ അസുഖം ഉണ്ടോന്ന് പേടിയുണ്ട്. അപ്പൊ ഭൂമിക മേഡത്തിന് പറയുന്നുണ്ട് ഇവളൊന്നും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് കാണിച്ചു നോക്കാം എന്ന് പറയുമ്പോഴാണ് ഭൂമിക മേഡം എന്നാ ശരി നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം, അത് നല്ല കാര്യമാണല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൾക്കൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാന്ന് വെച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഈ കുട്ടിയല്ലേ കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ അവൾക്കിപ്പോ ഒട്ടും വയ്യ ഡോക്ടർ എന്ന് പറയുമ്പോൾ അത് വേറൊന്നല്ല, ആ കുട്ടി പ്രഗ്നന്റ് ആണ്. പിന്നെ ആ കുട്ടിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആ സത്യങ്ങൾ മനസ്സിലാക്കുമെന്ന് എനിക്കറിയായിരുന്നു. ആ കുട്ടിയെടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞതാണെന്ന് എല്ലാം പറഞ്ഞു. പ്രണയിക്കാൻ ആ പ്രണയിക്കുന്ന ഒരു കുട്ടിയല്ലെന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് മനസ്സിലായി ചതി പറ്റിയതാണെന്ന്. പിന്നെ ആ കുട്ടിയെടുത്ത് അത് എങ്ങനെ പറയും? ആ കുട്ടീനെ വേണ്ടപ്പെട്ടവരാരും അന്നിവിടെ ഉണ്ടായതുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങള് ഹോസ്പിറ്റൽ അധികൃതർ സത്യങ്ങളൊന്നും ആ കുട്ടിയെടുത്ത് പറയാതിരുന്നത്. എന്തായാലും ആ സത്യം പറയാം, ആ കുട്ടി പ്രഗ്നന്റ് ആണ് എന്ന് പറയാണ്.
അങ്ങനെ കൈലാസ് തന്നെയാട്ടോ ആ കുഞ്ഞിന്റെ അച്ഛൻ. കുറെ പേർക്ക് ഇപ്പോഴും സംശയമുണ്ട്, പാർവതി പ്രഗ്നന്റ് ആണോ, കൈലാസ് എങ്ങനെയാണ് ആ കുഞ്ഞിന്റെ അച്ഛനാവണത്, അതെന്താ ദിവ്യഗർഭമാണോ എന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കുറച്ചു നാൾ മുമ്പ് ഒരു പരിപാടി നടന്നപ്പോഴേക്കും നമ്മുടെ കൈലാസ് മദ്യപിച്ച്, അത് ശരിക്കും എന്താണ് ശരിക്കും പറഞ്ഞാല് അത് മുക്ത വെച്ചൊരു പ്ലാൻ ആയിരുന്നു, ഒരു കെണിയായിരുന്നു. അത് കൈലാസിനെ വെച്ചതല്ല, നമ്മുടെ പാർവതിയും അത് പാർവതിക്കൊരു അവി അരവിന്ദൻ തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ട്. പാർവതിയും അരവിന്ദനും തമ്മിൽ അങ്ങനത്തെ ഒരു അത് നടന്നോട്ടെ വെച്ചിട്ട് അരവിന്ദനാണ് ആ റൂമിലേക്ക് കയറ്റി വിടാൻ മുക്ത നിന്നത്. പാർവതിക്ക് അന്ന് മദ്യമൊക്കെ കൊടുത്ത് മയക്കുമരുന്നൊക്കെ കൊടുത്ത് മലർ കിടത്തിയിരിക്കുകയാണ് ആ റൂമിലേക്ക്. അരവിന്ദനെ വീണ്ട വിടാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മുക്ത നോക്കിയത്. പക്ഷെ അരവിന്ദനെ പകരം വീണ് വീഴുന്നത് നമ്മുടെ കൈലാസാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് അവർക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പാർവതി ഇപ്പൊ പ്രഗ്നന്റ് ആയിരിക്കണം കേട്ടോ. പാർവതി പ്രഗ്നന്റ് തന്നെയാണ്. പക്ഷെ ഇവർക്കറിയില്ല, കൈലാസിനറിയില്ല പാർവതി അങ്ങനത്തെ ഒരു സംഭവം അന്ന് ഉണ്ടായിരുന്നു. പാർവതിക്കും അറിയില്ല. പാർവതിയുടെ മനസ്സിലാകെ കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ട്. അന്ന് മയങ്ങിക്കിടന്നപ്പോ ആരോ തൻ്റെ അടുത്ത് വന്ന് കിടന്നായിരുന്നു. അങ്ങനത്തെ കുറെ ഭാഗങ്ങളൊക്കെ പാർവതിയുടെ മനസ്സിലുണ്ടെങ്കിൽ അത് കൈലാസാണെന്ന് പാർവതിക്ക് അറിയില്ല. പിന്നെ അന്ന് അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നോ എന്നും പാർവതിക്ക് ശരിക്കും വ്യക്തതയില്ല. പക്ഷെ അതൊക്കെ അറിയാവുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മുക്ത തന്നെയാണ്. മുക്തയുടെ വായിന്ന് പുറത്തു പോയാൽ മാത്രമാണ് കൈലാസായിരുന്നു അന്ന് പാർവതിയുടെ കൂടെ അന്ന് ആ റൂമിൽ കഴിഞ്ഞതെന്നും കൈലാസിന്റെ കുഞ്ഞാണ് പാർവതിയുടെ വയറ്റിലുള്ളതെന്നും അറിയാവുന്ന ഒരേ ഒരാള് മുക്ത മാത്രമാണ്. മുക്തയുടെ വായിന്ന് മാത്രമേ ആ സത്യം അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.